ജീവിതം പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമുക്ക് കയറ്റം ഇറക്കം എന്നിങ്ങനെ മാറി മാറി വരാറുണ്ട്. കയറ്റം ഉള്ള സമയത്ത് നമ്മൾ വളരെ സന്തോഷിക്കുകയും ആനന്ദം കൊള്ളുകയൊക്കെ നമുക്ക് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ താഴേക്കിറങ്ങുമ്പോൾ ദുഃഖവും സന്തോഷമില്ലായ്മയും അതുപോലെ തന്നെ സങ്കടവും അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ഇമോഷൻസിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അപ്പോൾ പലപ്പോഴും പല ആൾക്കാരും വാട്സപ്പിലൂടെയും അതുപോലെ യൂട്യൂബിൽ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, നല്ല വേദന നൽകുന്നുണ്ട്, അല്ലെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യ, ജീവിതം മടുത്തതുപോലെ തോന്നുന്നുണ്ട്, ജീവിതം അവസാനിപ്പിച്ചാലോ, ഇങ്ങനെ പലതരത്തിലുള്ള മെസ്സേജസ് വരാറുണ്ട്. എന്തെങ്കിലും ഹെൽപ്പ് തരാമോ, ഇതിൽ നിന്നൊരു മാറാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ വോയിസോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്കോ തരാൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, പലപ്പോഴും ഞാൻ ഇതുപോലുള്ള പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ കൂടുതൽ നെഗറ്റീവിലേക്ക് പോകാനായിട്ട് നമുക്ക് തോന്നും. അത് അപ്പോഴത്തുള്ള ഫീലിങ്സും ഇമോഷൻസും അത്രമാത്രം നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ഫ്രീക്വൻസി ലെവലിൽ നമ്മൾ ലോവർ എനർജി ലെവലിലായിരിക്കും. ഒപ്പം ഏത് ഫ്രീക്വൻസിയിലാണ് നിൽക്കുന്നത് ആ ഫ്രീക്വൻസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കൂടുതലും അട്രാക്റ്റ് ആവുന്നത്. ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് യൂസ് ചെയ്തൊരു ബ്യൂട്ടിഫുൾ ടൂളാണ് gratitude എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ gratitude എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് ലൈഫിൽ അപ്ലൈ ചെയ്തതെന്ന് ചോദിച്ചാൽ, ശരിയാണ്, ഞാൻ പലപ്പോഴും സങ്കടപ്പെടുന്നതും ദുഃഖിക്കുന്നതും സന്തോഷമില്ലാത്ത ഒരവസ്ഥയൊക്കെ വരുന്നത് ഇന്നെനിക്ക് എന്താണോ ഇല്ലാത്തത് അതിനെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ ദുഃഖിക്കുന്നു. പക്ഷെ ബോധപൂർവം ശ്വാസത്തെ ശ്രദ്ധിച്ചിട്ട് ചിന്തിച്ചു ഞാൻ, അറ്റ്ലീസ്റ്റ് ഇന്നെനിക്ക് ജീവനുണ്ടല്ലോ, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, ആഹാരം കഴിക്കാൻ ആഹാരമുണ്ട്, താമസിക്കാൻ സ്ഥലമുണ്ട്, സ്വന്തമായിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലുള്ള ധാരാളം പോസിറ്റിവിറ്റി ഇന്ന് എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഓർത്ത് നന്ദി പറയാനായിട്ട് തയ്യാറായി. നന്ദി പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ബാഡ് ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് തിരിച്ചറിയുകയും അതല്ല എനിക്ക് വേണ്ടതെന്ന് മനസ്സിലാക്കി ഞാൻ ഉള്ളതിന് നന്ദി പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ഫ്രീക്വൻസി മാറി. എനിക്കുള്ള ഫ്രീക്വൻസിയിലേക്ക് വന്നപ്പോൾ സന്തോഷം കൂടി, സമാധാനം വന്നു. അടുത്ത് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാനായിട്ട് മൈൻഡ് ട്യൂൺ ചെയ്തു. ജീവിതം മാറാൻ തുടങ്ങി. ഞാൻ നിങ്ങളോടും പറയുന്നു, സാഹചര്യങ്ങൾ പലതും ഉണ്ടാവാം, ലൈഫാണ്, മനുഷ്യരാരും പൂർണ്ണരല്ല. പലപ്പോഴും സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷവുമൊക്കെ ഇടകലർന്ന് വരും. അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിൽ തളർന്നു പോകരുത് ഒരിക്കലും. സന്തോഷം വരുമ്പം ഉറക്കെ നന്ദി വിളിച്ച് പറയുക. ദുഃഖം വരുമ്പോൾ ഉള്ളതെന്താണോ അതിന് നന്ദി ഉറക്കെ വിളിച്ച് പറയുക. അല്ലാതെ ദുഃഖം വരുമ്പോൾ ദുഃഖത്തിൽ ആഴ്ന്നു പോകാതെ, ആഴ്ന്നു പോയാൽ മനസ്സിലാക്കുക കൂടുതൽ ദുഃഖവും ദുരിതങ്ങളും മാത്രമായിരിക്കും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും തന്നെ അതിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല. ഫ്രീക്വൻസി മാച്ചസ് ഫ്രീക്വൻസിയാണ്. ഒരേ തരത്തിലുള്ള ഫ്രീക്വൻസി വസ്തുക്കളെല്ലാം ഒരുമിച്ചിരിക്കുന്നു, അവ അട്രാക്ട് ചെയ്യുന്നു. നമ്മൾ നിങ്ങൾ ദുഃഖത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ദുഃഖമായിരിക്കും നിങ്ങൾ കൂടുതൽ അട്രാക്റ്റ് ആവുന്നത്. നിങ്ങൾ സന്തോഷത്തിലേക്ക് വരുമ്പോൾ, ഉള്ളതിന് നന്ദി പറയുമ്പോൾ, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ ധാരാളമായി നിങ്ങൾക്ക് നല്ല നല്ല അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം അവിടെ നിന്ന് മാറുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫീൽ ഗുഡ് കിട്ടും, ഉള്ളിൽ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, ആനന്ദം കിട്ടും. ഈ ഒരു കാര്യം നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കിയേ. ഞാൻ നൂറ് ശതമാനം പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവും. ഇത് എൻ്റെ റിയൽ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ ഈ വീഡിയോ കാണുമ്പോൾ പലപ്പോഴും ചില ആൾക്കാർ പുച്ഛിച്ച് തള്ളും. ആ പുച്ഛിച്ച് തള്ളുന്ന സമയത്ത് ലൈഫിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ലൈഫിൽ ചേഞ്ചസ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വാ, എന്നിട്ട് കമൻറ്റ് ചെയ്ത് നോക്കിയേ. ഞാൻ എഴുതി തരാം, നിങ്ങളുടെ ലൈഫ് മാറിയിരിക്കും. So be grateful what you have right now. ഇന്ന് നിങ്ങൾക്ക് എന്താ ഉള്ളത് അതിന് നന്ദി പറയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ജീവിതം അതിസുന്ദരമായിരിക്കും. God bless you all. നിങ്ങളെ സമ്പത്തിലൂടെയും സമാധാനത്തിലൂടെയും ആരോഗ്യത്തിലൂടെയും തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട്, ധാരാളം സപ്പോർട്ട് നിങ്ങൾ എനിക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനായിട്ട് ഉന്മേഷം നൽകുന്നത്. അതിന് ഞാൻ ഈ നിമിഷം ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ അസോസിയേറ്റ് ചെയ്യാം. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ ഫ്രീ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫ്രീക്വൻസി വൈബ്രേഷൻ മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങളുടെ ലൈഫ് മാറും നൂറ് ശതമാനം. Thank you so much.